ലഡാക്കിൽ എൻ്റെ മൂന്നാം ദിവസം പ്രഭാതം. വെയിൽ പരന്നു കഴിഞ്ഞു. റോയൽ ലഡാക്ക് ഹോട്ടൽ മുറ്റത്തെ കസേരയിലിരുന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചപ്പോഴേക്കും കാറുമായി ഡ്രൈവർ സ്പൾബർ എത്തിക്കഴിഞ്ഞു. അതിരാവിലെ തന്നെ യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇടുങ്ങിയ ഈ വഴികളിലൂടെയാണ് പോക്കുവരവ്. അതുകൊണ്ടുതന്നെ വഴിയൊക്കെ എനിക്ക് വളരെ നിശ്ചയമായി കഴിഞ്ഞു. ആയുധധാരികളായ പട്ടാളക്കാരെ ലേയുടെ ഏതു കോണിലും കാണാം. പ്രവൃത്തി ദിവസമാണെന്നതിനാൽ പട്ടണം ആകെയൊന്ന് സജീവമായിരിക്കുന്നു. പൊടി പറക്കുന്ന വൃത്തിഹീനമായ ഒരു പട്ടണം. നമ്മുടെ നാട്ടിലേതുപോലെ യൂണിഫോം അണിഞ്ഞ കുട്ടികളും നല്ല വിദ്യാലയങ്ങളും നല്ല സാമ്പത്തിക ചുറ്റുപാടുള്ള ആളുകളുമെല്ലാം ഇവിടെയുമുണ്ട്. ലേയുടെ ഹൃദയഭാഗമായ സിറ്റി ഗേറ്റിലേക്കെത്തുമ്പോൾ ബുദ്ധ പാരമ്പര്യത്തിന്റെ സൂചകമായി തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാ ചക്രങ്ങളും സ്തൂപങ്ങളുമൊക്കെയാണ് കാഴ്ച. ഇന്ന് ഞാൻ ആദ്യം പോകുന്നത് ലേ പാലസ് കാണാനാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലും ആ പുരാതന കൊട്ടാരം കാണാൻ കഴിഞ്ഞിരുന്നില്ല. ആദ്യ ദിവസം ചെന്നപ്പോൾ കൊട്ടാരവാതിൽ അടഞ്ഞുകിടക്കുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരം കൊട്ടാരം കാണാമെന്ന ലക്ഷ്യത്തോടെയാണ് എത്തിയത്. പക്ഷേ സമയം വൈകിയതിനാൽ ആ സന്ദർശനവും മുടങ്ങി. അതിനാൽ ഇന്ന് ആദ്യം തന്നെ കൊട്ടാരം സന്ദർശിക്കണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. കല്ലുകൾ അടർന്നു വീഴുന്ന കുന്നും പൊട്ടിപ്പൊളിഞ്ഞ റോഡും. ഒരു കൊട്ടാരത്തിലേക്കുള്ള പാതയാണ് ഇതെന്ന് നമുക്ക് തോന്നില്ല. മലഞ്ചെരുവിൽ വീടുകളും ക്ഷേത്രങ്ങളും സ്തൂപങ്ങളും മുസ്ലിം ആരാധനാലയങ്ങളുമെല്ലാമായി ലേയുടെ പട്ടണഭാഗം താഴേക്ക് വ്യാപിക്കുന്നു. ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണാത്തതാണ് ഇത്തരമൊരു ദൃശ്യം. അതിനാൽ പാതയോരത്ത് കാർ നിർത്തി ഞാൻ പട്ടണത്തെ ഒന്ന് കാണുകയാണ്. മലയുടെ ചെരുവിൽ ലഡാക്കിന്റെ 9 നിലയുള്ള കൊട്ടാരം. മലയുടെ കിടപ്പനുസരിച്ച് പല തട്ടുകളായാണ് അത് പണിതുവച്ചിരിക്കുന്നത്. 2010 പ്രളയത്തിൽ ഭാഗികമായി നശിച്ച കൊട്ടാരത്തിന്റെ പുനർനിർമ്മാണം ഇപ്പോഴും തുടർന്നു വരികയാണ്. ഏതു നിലയിലെ മുറിയിലിരുന്നാലും തന്റെ തലസ്ഥാന നഗരത്തെ രാജാവിന് കാണാൻ കഴിയും വിധമാണ് കൊട്ടാരത്തിന്റെ നിർമ്മാണം. പാതയ്ക്കിപ്പുറം കാണുന്നതും കൊട്ടാരവുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങളും ക്ഷേത്രങ്ങളും മറ്റുമാണ്. ലഡാക്ക് ശക്തമായ ഒരു രാജ്യമായിരുന്ന കാലത്ത് ഏറെ സജീവമായിരുന്ന ഒരു പ്രദേശമാണിത്. കൊട്ടാരത്തോടടുക്കുമ്പോൾ പാതയോരത്ത് ഒന്ന് രണ്ട് കാറുകൾ വന്ന് കിടക്കുന്നത് കാണാം. ടൂറിസ്റ്റുകൾ വന്ന വാഹനങ്ങളായിരിക്കാം. കൊട്ടാരത്തിനകത്ത് കയറാൻ ഒരുങ്ങി കുറച്ചുപേർ നിൽക്കുന്നുമുണ്ട്.
നരച്ച നിറമുള്ള വലിയൊരു മലയുടെ ചെരുവിലാണ് കൊട്ടാരം. ഇവിടെ നിന്നങ്ങോട്ട് വാഹനങ്ങൾ പോകില്ല. കാറിൽ നിന്നിറങ്ങി അടുത്ത കാലത്ത് വേലികെട്ടി ബലപ്പെടുത്തിയ വഴിയിലൂടെ ഞാൻ മുന്നോട്ട് നടന്നു. ടിക്കറ്റ് എടുത്തു വേണം കൊട്ടാരത്തിൽ കയറാൻ. ഈ വഴി ചെന്നെത്തുന്നിടത്ത് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ എന്നാണ് സ്പൾബർ പറഞ്ഞിരിക്കുന്നത്. താഴെ കാണുന്ന പല കെട്ടിടങ്ങളും പാതി തകർന്നവയാണ്. 2010-ലെ പ്രളയത്തിലും മലയിടിച്ചിലിലും കൊട്ടാരവും അങ്ങനെ തകർന്നിരുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മേൽനോട്ടത്തിലാണ് അത് പുനർനിർമ്മിച്ചത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയുമാണ്. പരുക്കൻ ഭാവമുള്ള ഒരു മല. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കൗണ്ടറിൽ നിന്നും 5 രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തു. ഇന്ത്യക്കാർക്കിവിടെ 5 രൂപയേ ഉള്ളൂ പ്രവേശന ഫീസ്. വിദേശികൾ 100 രൂപ നൽകണം. കൊട്ടാരത്തിനകത്ത് കയറുന്നതിനായി അതിന്റെ പടിപ്പുരയിലേക്ക് ചെന്നു. എനിക്ക് ടിക്കറ്റ് തന്നെങ്കിലും ഇവിടെ വാതിൽ തുറന്നിട്ടില്ല. ദ്രവിച്ചു തുടങ്ങിയ ഒരു മരവാതിൽ. പണ്ട് ലഡാക്ക് എന്ന വിശാലമായ രാജ്യം അടക്കി ഭരിച്ചിരുന്ന കൊട്ടാരമാണിതെന്നോർക്കണം. ടിക്കറ്റ് തരുന്നയാൾ തന്നെയാണ് വാതിൽ തുറന്നു തരേണ്ടത്. അയാളെയും കാത്ത് നിൽക്കുകയാണ്. പ്രാകൃത രീതിയിലാണ് കൊട്ടാരത്തിന്റെ നിർമ്മാണം. താഴെ ചില ക്ഷേത്രങ്ങളും മറ്റും കാണാം. മലനിരകൾക്ക് നടുവിൽ ലേ പട്ടണം. 27,500 ആളുകൾ വസിക്കുന്നുണ്ട് ലേയിൽ. ഇതിൽ 77% ബുദ്ധമതക്കാരാണ്. 18% പേർ മുസ്ലിങ്ങളും 2.7% ആളുകൾ ഹിന്ദുക്കളുമാണെന്നാണ് 2011-ലെ സെൻസസ് പ്രകാരമുള്ള കണക്ക്. ആളുകൾ തോന്നും പടി കെട്ടിടങ്ങൾ പണിതതിനാൽ കാഴ്ചയിൽ വൃത്തിഹീനമായ ഒരു പട്ടണമായി ലേ മാറിയിരിക്കുന്നു. നമ്മുടെ മനസ്സിലുണരുന്ന കാൽപ്പനിക ഭാവമുള്ള പട്ടണമല്ല നേർക്കാഴ്ചയിലുള്ളത്. ഇവിടെ നിൽക്കുമ്പോഴാണ് പാറയിൽ എങ്ങനെയാണ് കൊട്ടാരം പണിതിരിക്കുന്നതെന്ന് വ്യക്തമായി കാണാനാവുന്നത്. കുത്തനെ നിൽക്കുന്ന ഒരു മലയോട് ചേർത്താണ് കൊട്ടാരം പണിതുവച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ പാറ മുഴുവൻ പൊട്ടിച്ചു നീക്കിയ ശേഷമാകും കെട്ടിടം പണിയുക. അല്പനേരം കഴിഞ്ഞപ്പോൾ ഒരു ഉദ്യോഗസ്ഥനെത്തി. ഇദ്ദേഹമാണ് കൊട്ടാരത്തിന്റെ ചുമതലക്കാരൻ. ടിക്കറ്റ് മുറിക്കലും വാതിൽ തുറക്കലും ലൈറ്റിടലുമൊക്കെ ഈ ഒരാളുടെ ജോലിയാണ്. അകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം ഒരു പടിക്കെട്ട്, പിന്നെ നീളനൊരു ഇടനാഴി. ഉരുളൻ തടികൾ നീളത്തിലും കുറുകെയും വെച്ച് അതിനു മുകളിൽ മരക്കമ്പുകൾ അടുക്കി അതിനും മീതെ മണ്ണു വിരിച്ചാണ് ഇവിടെ നിലകൾ വേർതിരിച്ചിരിക്കുന്നത്. നേരത്തെ യമനിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ ഞാൻ കണ്ട ബഹുനില കെട്ടിടങ്ങളുടെ ഒരു നിർമ്മാണ ശൈലിയാണ് ഇത്. കോറിഡോറിന്റെ ഭിത്തികളിൽ കുറേ ചിത്രങ്ങളുണ്ട്. പക്ഷേ ഇവിടെയൊന്നും ലൈറ്റില്ലാത്തതിനാൽ അത് വ്യക്തമായി കാണാനാവുന്നില്ല. ഇരുവശത്തും കുറേ മുറികളുണ്ട്. ചില മുറികൾ ഏതാനും ചിത്രങ്ങളൊക്കെ നിരത്തി മ്യൂസിയം പോലെ സജ്ജീകരിച്ചിരിക്കുകയാണ്. മുറിയുടെ നീളൻ വാതിൽ തുറക്കുന്നത് ബാൽക്കണി പോലുള്ള ഒരു ഭാഗത്തേക്കാണ്.
ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോഴും മലയടിവാരത്ത് പരന്നുകിടക്കുന്ന ലേ പട്ടണം കാണാം. എത്ര തന്ത്രപ്രധാനമായ സ്ഥലത്താണ് കൊട്ടാരം പണിതിരിക്കുന്നതെന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മനസ്സിലാവുക. വീണ്ടും അകത്തേക്ക് കയറി. ഇത്തരം നിരവധി ഹാളുകൾ ഈ കൊട്ടാരത്തിലുണ്ട്. ടിബറ്റൻ വാസ്തുവിദ്യ തന്നെ ചെത്തിയൊരുക്കാത്ത കല്ലുകളുടെയും ചീകിമിനുക്കാത്ത തടികളുടെയും സമഞ്ജസ മേളനമാണല്ലോ. അതേ ശൈലി തന്നെയാണ് ലേ കൊട്ടാരത്തിന്റെ നിർമ്മാണത്തിലും സ്വീകരിച്ചിരിക്കുന്നത്. പല വാതിലുകൾക്കും ഉയരം നന്നേ കുറവാണ്. കുനിഞ്ഞ് നൂണ്ട് വേണം അതിലൂടെ കടക്കാൻ. ഞാൻ അടുത്ത നിലയിലേക്ക് കയറി. ഈ നിലയിലും ധാരാളം മുറികളുണ്ടെങ്കിലും പ്രത്യേക സവിശേഷതകളൊന്നുമില്ല. ഒരു നടുമുറ്റത്തേക്കാണ് കയറിയെത്തിയത്. ഇവിടെ നിന്നാൽ ചുറ്റുമുള്ള കൊട്ടാരക്കെട്ട് കാണാം. ഓരോ നിലയിലും പുറത്തേക്ക് തുറക്കാവുന്ന ഓരോ മുറിയിലുമുണ്ട് ചെറു ബാൽക്കണികൾ. കൊട്ടാരത്തിന്റെ നാലാം നിലയിലാണ് ഈ നടുമുറ്റം. ഇവിടെ നിൽക്കുമ്പോൾ അതിഗംഭീരമായൊരു കാഴ്ചയാണ് ലഭിക്കുന്നത്. മഞ്ഞിൻ തലപ്പാവ് വെച്ച മലനിരകളും താഴ്വരയും ചെറുകുന്നുകളും ലേ പട്ടണവും. കൊട്ടാരത്തിന്റെ ഈ ഭാഗത്ത് ഇനിയും 3 നിലകൾ കൂടിയുണ്ട് മുകളിലേക്ക്. മറ്റൊരു ഭാഗത്താകട്ടെ 5 നിലകൾ കൂടിയുമുണ്ട്. സിമന്റോ കോൺക്രീറ്റ് വിദ്യയോ ഇല്ലാത്ത കാലത്ത് നിലകളും ബാൽക്കണിയുമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് കാണുക. ഭിത്തിയിൽ നിന്നും തടിക്കഷ്ണങ്ങൾ പുറത്തേക്ക് നീട്ടി നിർത്തി അതിൽ കനമുള്ള പലക പാകി അതിനും മീതെ കല്ലുകൾ അടുക്കിയിരിക്കുന്നു. ലഡാക്കിന്റെ ചരിത്രം ഈ കൊട്ടാരവുമായി ഇഴചേർന്ന് കിടക്കുകയാണ്. കൊട്ടാരത്തിന്റെ 9-ാം നിലയിലായിരുന്നു ലഡാക്കിന്റെ രാജകുടുംബം നൂറ്റാണ്ടുകളോളം വസിച്ചിരുന്നത്. താഴെയുള്ള നിലകളിൽ കുതിരലായങ്ങൾ മുതൽ ധാന്യം സൂക്ഷിക്കുന്ന കലവറകൾ വരെ ഉണ്ടായിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ സെവാങ് നങ്യാൽ എന്ന രാജാവാണ് ഈ കൊട്ടാരത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 1553-ൽ ടിബറ്റിൽ നിന്നുമുള്ള വിദഗ്ധ തൊഴിലാളികളാണ് നിർമ്മാണ ജോലികൾ തുടങ്ങിയത്. ടിബറ്റിലെ പൊട്ടാല പാലസിന്റെ മാതൃകയിൽ ഒരു കൊട്ടാരം നിർമ്മിക്കുകയായിരുന്നു രാജാവിന്റെ ആഗ്രഹം. എന്നാൽ ആ ആഗ്രഹം സഫലമാകുന്നതിനു മുൻപ് തന്നെ സെവാങ് രാജാവ് നാടുനീങ്ങി. അദ്ദേഹത്തിന്റെ ചെറുമകൻ സെൻഗെ നങ്ങിയാലാണ് പിന്നീട് കൊട്ടാര നിർമ്മാണം പൂർത്തീകരിച്ചത്. ലഡാക്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും പരാക്രമിയായ രാജാവായിരുന്നു ലയൺ കിങ് എന്ന ചരിത്രത്തിൽ വിശേഷണമുള്ള സെൻഗെ. 400 വർഷം മുൻപാണ് ഒരു രാജകുടുംബത്തിനു വേണ്ടി ഇത്രയും വിപുലവും ഒട്ടൊക്കെ നിഗൂഢ സ്വഭാവമുള്ളതുമായ കൊട്ടാരം നിർമ്മിച്ചതെന്നറിയണം.
ഞാൻ കൊട്ടാരത്തിന്റെ മറ്റൊരു നിലയിലേക്ക് കയറുകയാണ്. പുരാവസ്തു വകുപ്പ് പുതുക്കിപ്പണിത ഭാഗങ്ങൾ ഇതിൽ വ്യക്തമായി കാണാം. ചില ഇടനാഴികൾ അവസാനിക്കുന്നത് മുന്നിലൊന്നും തന്നെ കാണാനാവാത്ത കൂരിരുട്ടിലാണ്. മറ്റൊരു നടുമുറ്റത്തേക്ക് എത്തി. ഇവിടെ നിന്നും വീണ്ടും പല നിലകളിലേക്കും കയറിപ്പോകാം. ചില വാതിലുകൾ ഈ അടുത്ത കാലത്ത് പഴയ മാതൃകയിൽ പണിതതാണ്. ഇത്തരം മരഗോവണികളും പുതിയത് തന്നെ. നിലകളിലൂടെ പരമാവധി കയറിപ്പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഇരുട്ട് കുടിപാർക്കുന്ന ഇടവഴികൾ. അതിൽ പലതും ഒരാൾക്ക് കഷ്ടിച്ചു കയറിപ്പോകാൻ മാത്രം വീതിയുള്ളതാണ്. പലയിടത്തും ഭിത്തിയിൽ പഴയകാല ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. സെൻഗെ നങ്ങിയാലിന്റെ കാലത്താണ് ഈ കൊട്ടാരം ഏറ്റവും സജീവമായിരുന്നതെന്ന് ചരിത്രം പറയുന്നു. യുദ്ധവീരനും ഭരണതന്ത്രജ്ഞനുമായിരുന്ന സെൻഗെ ടിബറ്റൻ പീഠഭൂമിയുടെ വലിയൊരു ഭാഗം ലഡാക്ക് രാജ്യത്തോട് കൂട്ടിച്ചേർത്തു. ലഡാക്കി വ്യാപാരി സംഘങ്ങളെ കിഴക്ക് ടിബറ്റ് വരെയും പടിഞ്ഞാറ് കാശ്മീർ വരെയും അയച്ച് കച്ചവടം നടത്തിയിരുന്ന സെൻഗെ അതിലൂടെ വലിയ സമ്പത്ത് സമാഹരിച്ചു. സ്വർണവും അമൂല്യരത്നങ്ങളുമെല്ലാം അടങ്ങിയ ആ സ്വത്ത് ഈ കൊട്ടാരത്തിന്റെ നിലവറകളിലാണ് കുന്നുകൂടിയിരുന്നത്. ഓരോ നിലയിലും നിലത്ത് മണ്ണാണ് വിരിച്ചിരിക്കുന്നത്. എത്രയോ തലമുറകൾ ചവിട്ടിക്കടന്നുപോയ മണ്ണ്. നൂറ്റാണ്ടുകൾക്കിടയിൽ ഇവിടെ എത്രയോ കാൽപ്പാടുകൾ പതിഞ്ഞിരിക്കാം, എത്രയോ കണ്ണുനീർ വീണിരിക്കാം, എത്രയോ ചോരപ്പാടുകൾ പതിഞ്ഞിരിക്കാം. ഓരോ നിലയുടെയും മച്ച് ഇങ്ങനെയാണ്. നമ്മുടെ നാട്ടിലെ പഴയ വീടുകളിൽ വിറകടുപ്പിന് മുകളിലായി കെട്ടിയുണ്ടാക്കുന്ന ചേരുപോലെയുണ്ട് ഇത്. പുകയും കരിയും പിടിച്ചതുപോലെ തടിയും കമ്പുകളുമെല്ലാം കറുത്തുപോയിരിക്കുന്നു. രാജകുടുംബത്തിന്റെ സ്വകാര്യ മുറികളും രാജാവിന്റെ കാര്യാലയവും രാജസഭ കൂടിയിരുന്ന മുറിയുമൊക്കെ ഈ കൊട്ടാരത്തിലുണ്ട്. പക്ഷേ അതൊക്കെ ഏതാണെന്ന് പറഞ്ഞു തരാൻ ഇവിടെ ആരുമില്ല. ഒരു മുറിയുടെയും വാതിൽക്കൽ ബോർഡുകളുമില്ല. ലേ പാലസ് ഇപ്പോൾ പുനരുദ്ധാരണ പാതയിലാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാവുമ്പോൾ പുരാവസ്തു വകുപ്പ് ഇവിടെ ആവശ്യത്തിന് സൂചനാ ബോർഡുകൾ വയ്ക്കുകയും വിവരങ്ങൾ പറഞ്ഞു തരാൻ ഗൈഡുകളെ നിയോഗിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. കൊട്ടാരം സമഗ്രമായൊരു മ്യൂസിയമായി നിലനിർത്താനാണ് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ലക്ഷ്യമിടുന്നത്. പുരാതനകാലത്തെ ലഡാക്കി ആഭരണങ്ങൾ, ആചാരപരമായ വസ്ത്രങ്ങൾ, കിരീടങ്ങൾ, 4.5 നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള ചിത്രങ്ങൾ എന്നിവയൊക്കെ ഇവിടെ സമാഹരിച്ചിട്ടുണ്ട്. അതൊക്കെ സന്ദർശകർക്കായി തുറന്നുവെക്കാൻ പോകുന്നതേയുള്ളൂ. ടൂറിസ്റ്റ് സീസൺ ആകുമ്പോൾ മാത്രമാണ് ഇവിടെ കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കുക.
ഇവിടം കൊണ്ട് ഈ നില തീരുകയാണ്. ഇനി അങ്ങോട്ട് ടെറസാണ്. ഞാൻ അവിടേക്ക് കയറി. ഇതാണ് മുകളിലെ കാഴ്ച. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ ആദ്യം പണികൾ നടത്തുന്നത് മുകൾ നിലയിലാണ്. അവിടെയുള്ള ചോർച്ചകൾ അടച്ചെങ്കിൽ മാത്രമേ താഴെയുള്ള ഭാഗങ്ങൾ സംരക്ഷിക്കാനാവൂ. പലയിടത്തും സിമന്റ് ബ്രിക്സും മറ്റും ഉപയോഗിച്ചാണ് പുതിയ കാലത്തെ പണികൾ. അതിനിനി മൺനിറമുള്ള പ്ലാസ്റ്റർ കൊണ്ട് പഴമയുടെ ഭാവം നൽകും. 17-ാം നൂറ്റാണ്ടിൽ ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയും ഈ കൊട്ടാരത്തിന്റെ ഒരു നിലയിൽ പ്രവർത്തിച്ചിരുന്നു. പിന്നീടാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന സെമോ മലയിലെ കൂടുതൽ വിപുലമായ ഒരു കെട്ടിടത്തിലേക്ക് ആ മൊണാസ്ട്രി മാറ്റിയത്. മധ്യകാല ടിബറ്റൻ വാസ്തുവിദ്യയുടെ ഉദാഹരണം കൂടിയാണ് ഈ കൊട്ടാരമെന്ന് പറയാം. ലേ പാലസിൽ നിന്നും മടങ്ങാൻ തീരുമാനിച്ചു. ഞാൻ കയറിയതിലും എത്രയോ മടങ്ങ് മുറികൾ കൊട്ടാരത്തിലുണ്ട്. ഏക സ്വഭാവമുള്ള ആ മുറികളിലൂടെ വെറുതെ നടന്നിട്ട് കാര്യമില്ലല്ലോ. എനിക്കാണെങ്കിൽ മറ്റു കുറേ സ്ഥലങ്ങൾ കൂടി സന്ദർശിക്കാനുമുണ്ട്. പടവുകളിറങ്ങി തിരിഞ്ഞു നോക്കുമ്പോൾ ചരിത്രത്തിന്റെ പരുക്കൻ ഭാവമുള്ള കൊട്ടാരം ഒട്ടൊക്കെ പൂർണ്ണരൂപത്തിൽ കാണുന്നു. ഒന്നുകൂടി വിശദമായി കാണാൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന ബൃഹത് രൂപം തന്നെയാണ് കൊട്ടാരത്തിന്റേത്. ശരിക്കും നമ്മുടെ രാജ്യത്തിന്റെ ദീർഘമായ ചരിത്രത്തിലെ ഈടുവെപ്പുകൾ തന്നെയാണ് ഇത്തരം ഓരോ കൊട്ടാരവും കോട്ടകളും. രാജ്യത്തെ ഓരോ പ്രദേശത്തുമുള്ള കൊട്ടാരങ്ങളുടെ വൈവിധ്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്. മലമുകളിൽ ഇക്കാണുന്നത് സെമോ കോട്ടയും ക്ഷേത്രവും മൊണാസ്ട്രിയുമാണ്. ലഡാക്കിൽ വന്ന ആദ്യ ദിവസം തന്നെ ഞാൻ അവിടം സന്ദർശിച്ചിരുന്നു. സ്പൾബറുടെ കാറിൽ കയറി യാത്ര തുടരുകയാണ്. ഓരോ പ്രദേശത്തെയും യാത്ര എന്തെന്ന് പുതിയ അറിവുകളാണ് പകർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഓരോ കോണിലുമുണ്ട് വിഭിന്ന സംസ്കാരം പുലർത്തുന്ന രാജവംശങ്ങളും അവരുടെ കൊട്ടാരങ്ങളും. ഇന്ത്യൻ വാസ്തുകലയുടെ വൈവിധ്യമറിയണമെങ്കിൽ ആ കൊട്ടാരങ്ങൾ മാത്രം കണ്ടാൽ മതി. രാജസ്ഥാനിൽ ഒരു ശൈലി, ലഡാക്കിൽ മറ്റൊരു ശൈലി, മൈസൂറിലും തിരുവിതാംകൂറിലുമുള്ള കൊട്ടാരങ്ങൾക്ക് അന്നാടിൻ്റേതായ തനതു ശൈലികൾ. ലോകത്ത് മറ്റൊരു രാജ്യത്തും ഇത്രയേറെ വൈവിധ്യമാർന്ന നിർമ്മാണ ശൈലികൾ കാണാനാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ത്യയുടെ നാനാത്വത്തിലെ ഏകത്വം ഒരു ഭാഷാപ്രയോഗം മാത്രമല്ല, വർത്തമാനകാല യാഥാർത്ഥ്യം തന്നെയാണ്. ഇന്ത്യക്കാർ തങ്ങളുടെ രാജ്യത്തെ വിവിധ സംസ്കാരങ്ങളെ കണ്ടറിയാൻ ശ്രമിക്കുന്നില്ലെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കേരളത്തിലിരുന്ന് ഇന്ത്യയുടെ നാനാത്വത്തെക്കുറിച്ച് ചർച്ച നടത്തുന്ന എത്ര പേർ ഹിമാലയൻ മടിത്തട്ടിലെ ലഡാക്ക് എന്ന ദേശത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്? അതുപോലെ കേരളമെന്ന് കേട്ടിട്ട് പോലുമില്ലാത്ത ലഡാക്കുകാരുമുണ്ടാവും. പലപ്പോഴും ഡൽഹിക്ക് തെക്കോട്ടുള്ള പ്രദേശങ്ങളെക്കുറിച്ച് ഉത്തരേന്ത്യക്കാരിൽ നല്ലൊരു ശതമാനവും ചിന്തിക്കുന്നു പോലുമില്ല.
ഓരോ ഇന്ത്യക്കാരനും ഇന്ത്യയെ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ എത്ര വിപുലമായ സംസ്കാരങ്ങളുടെ സംഗമഭൂമിയാണിതെന്ന് തിരിച്ചറിയാനാവൂ. ഇന്ത്യയിലെ എല്ലാ പട്ടണങ്ങളിലും ഞാൻ കാണുന്ന പൊതുവായ സ്വഭാവം വൃത്തിഹീനതയാണ്. യാതൊരു തത്വദീക്ഷയുമില്ലാതെ കെട്ടിടങ്ങൾ പണിതുയർത്തൽ, പാതയും ഓരങ്ങളും വൃത്തികേടാക്കൽ, തോന്നുന്നിടത്തൊക്കെ തോരണം കെട്ടുകയും പോസ്റ്റർ പതിക്കുകയും. ഇന്ത്യ സന്ദർശിക്കുന്ന ഒരു വിദേശിക്ക് നാനാത്വത്തിലെ ഈ ഏകത്വം പെട്ടെന്ന് ദർശിക്കാനാവും. കാർ വീണ്ടും ലേയുടെ സിറ്റി ഗേറ്റിനടുത്ത് എത്തിയിരിക്കുന്നു. ആ പടിപ്പുരയുടെ ചുവട്ടിലൂടെ യാത്ര തുടരുകയാണ്. ലേയിൽ നിന്നും മണാലി റൂട്ടിൽ യാത്ര ചെയ്യാനാണ് ഇന്നത്തെ തീരുമാനം. ഇന്നലെ എതിർദിശയിൽ കാർഗിൽ റൂട്ടിലാണ് ഞാൻ സഞ്ചരിച്ചിരുന്നത്. ലേയിലേക്ക് റോഡ് മാർഗം എത്താനുള്ള രണ്ട് റൂട്ടുകളാണ് ശ്രീനഗർ ലേ ഹൈവേയും മണാലി ലേ ഹൈവേയും. അതിൽ ലേ മണാലി റൂട്ടിൽ ഇന്ന് സാധ്യമാകുന്നത്ര ദൂരം യാത്ര ചെയ്യുകയാണ് എൻ്റെ ലക്ഷ്യം. നാഷണൽ ഹൈവേ 21-ന്റെ ഭാഗമായ ആ റൂട്ടിൽ ധാരാളം ഗ്രാമങ്ങളും കോട്ടകളും ക്ഷേത്രങ്ങളുമെല്ലാമുണ്ട്. ലഡാക്ക് കൗൺസിൽ സെക്രട്ടേറിയറ്റാണ് ഇക്കാണുന്നത്. ലഡാക്ക് സ്വയംഭരണ കൗൺസിലിന്റെ ആസ്ഥാന മന്ദിരം. അവിടം പിന്നിടുമ്പോൾ പ്രധാന പാതയുടെ ഇരുവശവും വീതി കൂട്ടുന്ന ജോലികൾ നടക്കുന്നത് കാണാം. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനാണ് ഈ ജോലികളൊക്കെ ചെയ്യുന്നത്. ഈ ജോലികൾ ഇപ്പോൾ ചെയ്യുന്നതിന് ഒരു പ്രധാന കാരണം കൂടിയുണ്ട്. ടിബറ്റൻ ബുദ്ധമതക്കാരുടെ ആത്മീയാചാര്യൻ ദലൈലാമ ലേ സന്ദർശിക്കുന്നുണ്ട്. ലേ പട്ടണത്തിനടുത്തുള്ള ഒരു മൊണാസ്ട്രിയിലാണ് അദ്ദേഹം താമസിക്കുക. ഈ സമയത്ത് ധാരാളം തീർത്ഥാടകരും ബുദ്ധമത വിശ്വാസികളും ലേയിലേക്കെത്തും. അന്നത്തെ ഗതാഗതം സുഗമമാക്കാനാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ചില ഭാഗത്ത് മലയടിവാരം വരെ മരുഭൂ സമാനമായി കിടക്കുന്ന സമതലമാണ്. ഇതെല്ലാം പട്ടാളത്തിന്റെ പരിശീലന കേന്ദ്രങ്ങൾ കൂടിയാണ്. മൗണ്ടൻ ഡ്രൈവിംഗ്, പാരാജമ്പിംഗ് തുടങ്ങി വിവിധ പരിശീലനങ്ങൾ ഈ മണൽക്കാടുകളിൽ നടക്കാറുണ്ട്. ശരിക്കും മണലാരണ്യം തന്നെയായ പ്രദേശം. വഴിയിൽ പലയിടത്തു വെച്ചും കാണാം പട്ടാള വണ്ടികൾ. ഈ റൂട്ടിലുമുണ്ട് കുറേയേറെ സൈനിക ക്യാമ്പുകൾ. അതുകൊണ്ട് തന്നെ എപ്പോഴും റോഡിൽ ഇത്തരം ട്രക്കുകൾ കാണാം. വളരെ സുപ്രധാനമായ ചില ക്യാമ്പുകളും ഈ മേഖലയിലെ സൈനിക വിന്യാസത്തിൽ ഉൾപ്പെടുന്നു. 479 കിലോമീറ്ററാണ് ലേയിൽ നിന്നും മണാലിയിലേക്കുള്ള ദൂരം. അങ്ങ് താഴ്വാരത്ത് ചെറിയൊരു മലയുടെ മുകളിൽ ഒരു ക്ഷേത്രം കാണാം. ഗുരു പത്മസംഭവ മൊണാസ്ട്രിയും അതിനോടനുബന്ധിച്ചുള്ള ബുദ്ധക്ഷേത്രവുമാണത്. രണ്ടാം ബുദ്ധൻ എന്നറിയപ്പെടുന്ന മഹാനായ ഭിക്ഷുവായിരുന്നു ഗുരു പത്മസംഭവ. ടിബറ്റിലും ഭൂട്ടാനിലും വജ്രയാന ബുദ്ധമതം പ്രചരിപ്പിച്ചതും ശക്തമാക്കിയതും അദ്ദേഹമാണ്.
പത്മസംഭവ മൊണാസ്ട്രിയുള്ള മലഞ്ചെരിവൊക്കെ പിന്നിട്ട് ഇപ്പോൾ എത്തുന്നത് ഷേ എന്ന ഗ്രാമത്തിലേക്കാണ്. ഇവിടെ മലമുകളിൽ വലിയൊരു കോട്ടയും അതിനു സമീപം കുറേ സ്തൂപങ്ങളുമൊക്കെ കാണാം. പുരാതനമായ ഒരു ചരിത്രമുള്ള ഗ്രാമമാണ് ഷേ. ചൈനയിലെ ടാങ് രാജവംശകാലത്ത് ധാരാളം ചൈനീസ് വണിക്കുകൾ സ്ഥിരമായി ഇവിടെ താവളമടിച്ചിരുന്നെന്നാണ് ചരിത്രം. ഈ പ്രദേശത്തിന്റെ വാണിജ്യപരവും മതപരവുമായ പ്രാധാന്യം കണക്കിലെടുത്ത് ലഡാക്ക് രാജാക്കന്മാർ 400 വർഷം മുൻപ് ഷേയിൽ ഒരു കോട്ട നിർമ്മിച്ചിരുന്നുവെന്നും ചരിത്രം പറയുന്നു. ഒരിടത്ത് കാർ നിർത്തി ഞാൻ ഇറങ്ങി. ഷേ കൊട്ടാരവും മൊണാസ്ട്രിയുമാണ് മലമുകളിൽ കാണുന്നത്. അതിമനോഹരമായൊരു കാഴ്ചയാണിത്. പുൽനാമ്പ് പോലും കിളിർക്കാത്ത പാറക്കെട്ടിന് മുകളിൽ ഒരു കോട്ടയും കൊട്ടാരവും സന്യാസിമഠവും. ലഡാക്ക് രാജാവായിരുന്ന ദൽദൻ നങ്ങിയാൽ 1655-ലാണ് മലമുകളിൽ ആദ്യ കോട്ട പണിതത്. രാജകുടുംബത്തിന്റെ വേനൽക്കാല വസതി എന്ന നിലയിൽ ഒരു കൊട്ടാരവും പിന്നീട് അവിടെ ഉയർന്നു. 1655-ൽ തന്നെയാണ് കോട്ടയോടനുബന്ധിച്ച് വിപുലമായൊരു മൊണാസ്ട്രിയും നിലവിൽ വന്നത്. ലഡാക്കിലെ ഏറ്റവും വലിയ സുവർണ ബുദ്ധപ്രതിമയുള്ളത് ആ മൊണാസ്ട്രിയിലാണ്. മലയുടെ താഴ്വാരത്ത് മനോഹരമായ ഒരു പൊയ്കയുണ്ട്. മലനിരകൾ മുഖം നോക്കുന്ന ഒരു പൊയ്ക. ആ പുണ്യതീർത്ഥത്തിന്റെ കരയിൽ ഞാൻ അല്പനേരം നിന്നു.